ഓപ്പൺ ഹോമാണ്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അവർക്കതിന് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് എത്രയാണ്, ഏതൊക്കെ വർഷം, എല്ലാ ഡീറ്റെയിൽസും നമുക്കറിയാൻ പറ്റും സിമ്പിളായിട്ട്. ഈ ഹോം ന്യൂസിലൻഡിൽ ഓപ്പൺ ഹോം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. എന്താണ് ഓപ്പൺ ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ നമുക്ക് വീട് മേടിക്കാനോ വിൽക്കാനോ ഒക്കെ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ വീട് മേടിക്കണമെങ്കിൽ ഇത് എങ്ങനെയാണ് ആ വീടിൻ്റെ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു ടൈം വെക്കും. മിക്കവാറും ഇവിടെ സൺഡേയിലാണ്. സൺഡേയിൽ ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ്. അപ്പോൾ അതിലേക്ക് വരുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ബാക്കിയുള്ള ഡീലിംഗ് ഒക്കെ. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഓപ്പൺ ഹോമാണ്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ അപ്പോൾ ഇവിടെ ഒരു വീട് വിൽക്കാനിട്ടിട്ടുണ്ട്. അതപ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് ഇവിടെ പരസ്യം ചെയ്തിരിക്കുന്ന കേട്ടോ, the open Holmes. ഇവിടുത്തെ ഇത് ഒരു ഏജൻറ്റാണ്, ഇവിടെ വിൽക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഏജൻറ്റാണ് ഹാർക്കോട്ട്സ് എന്ന് പറയുന്ന ഫക്കത്താനി. ആ ഏജൻറ്റാണ്. ആ ഏജൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അപ്പോൾ അവരാണ് ഈ വിൽപ്പന, ഈ വിൽക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഡീൽ ചെയ്ത് കൊടുക്കുന്നതും മേടിക്കണവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും. ചില നമ്മുടെ നാട്ടിൽ ഇപ്പം ബ്രോക്കർമാർ ചെയ്യുന്ന അതേ പരിപാടികളാണ്. അതിനിവിടെ ബ്രോക്കർമാരാണ് ഉള്ളത്. ഇതെല്ലാം വ്യൂ ടൈം കൊടുത്തിട്ടുണ്ടല്ലോ, പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് വ്യൂവിങ്ങിനുള്ള ടൈം. അത് കഴിഞ്ഞാൽ അവർ ക്ലോസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഈ ബ്രോക്കർ ബ്രോക്കറേജ്, അപ്പോൾ ഇത് ഈ ഉടമസ്ഥനെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ബ്രോക്കർ, ആ ആളിവിടെ കാണും. അവർ നമ്മുടെ ഈ വീടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ ഈ ഒരു പ്ലോട്ടിൽ നാല് വീടുകളാണ് ഉള്ളത്. അതിൽ ഈ ലെഫ്റ്റ് സൈഡിലും രണ്ട് വീട്, റൈറ്റ് സൈഡിലും രണ്ട് വീട്. ഇത് നമ്പർ ടു ആണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീട് നമ്പർ വണ്ണും ത്രീയും. അപ്പം നമ്മൾ ആ വീടിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. അത് ഫോർ നമ്പർ വീടാണ് വിൽക്കാനിട്ടേക്കണേ. എങ്ങനെയാണ് സംഭവം എന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഒരാളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ, നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വ്യൂവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇത് കയറി ചെല്ലുന്ന ഒരു സ്പേസാണ്. ത്രീ ബെഡ്റൂം വീടാണ്. അപ്പോൾ ഇത് ഇത് കയറി ചെന്നു. ഇതൊരു വാക്ക് വേ ആണ്. ആ സാധാരണ ഇവിടെ ഒരു വാക്ക് വേ ആണ് ഇവിടുത്തെ വീടുകളെല്ലാം സെൻട്രലിൽ അങ്ങനെ കാണും. ഇതൊരു പുതിയ വീടാണ്. പക്ഷെ നമുക്ക് ഈ വീടിനെക്കുറിച്ച് എന്തൊക്കെ ഡീറ്റെയിൽസ് നമ്മളിപ്പോൾ നാട്ടിൽ ബ്രോക്കർമാരെ കുറിച്ച് ബ്രോക്കറേഴ്സിനോടാണ് സാധാരണ ചോദിക്കുന്നത്. സ്ഥലം എത്രയുണ്ട്, ഇത് എന്ന് ബിൽഡ് ചെയ്തതാണ്, ഇത് ഇതിന് നിലം നികത്തിയതാണോ, അങ്ങനെയൊക്കെ നമുക്ക് കൺസേൺസ് ഉണ്ടാവില്ലേ. പക്ഷേ ഇവിടെ ആ അങ്ങനത്തെ കൺസേൺസിൻ്റെ ഒന്നും അറിയേണ്ട കാര്യമില്ല. നമുക്ക് ഈ ഡീറ്റെയിൽസ് എല്ലാം ഇത് എത്ര എന്ന് ബിൽഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഏത് വർഷമാണ് ഇത് ആദ്യമായിട്ട് വിൽപ്പന നടത്തിയിട്ടുള്ളത്, എത്ര ഓണേഴ്സിന് കൈമാറിയിട്ടുണ്ട്, അതിൻ്റെ എമൗണ്ട് എത്രയാണ്, അവർക്കതിന് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് എത്രയാണ്, ഏതൊക്കെ വർഷങ്ങളിലാണ്, അതുപോലെ ഇതിൻ്റെ പ്ലാന്, സ്കെച്ച്, ഈ സംഭവങ്ങളെല്ലാം ഇതിനകത്ത് നമുക്ക് കിട്ടും. നമുക്ക് ഡോക്യുമെൻ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത്.
നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ആ, എല്ലാ ഡീറ്റെയിൽസും നമുക്കറിയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഒന്നുമില്ല, നമ്മളിപ്പോൾ ന്യൂസിലാൻഡിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് ഈ home dot co N Z ഉണ്ട്, അല്ലെങ്കിൽ OneRoof എന്ന് പറയുന്ന സൈറ്റുകൾ വിസിറ്റ് ചെയ്താൽ സിമ്പിളാണ്, നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഇതിൻ്റെ ലാൻഡ് ഏരിയ എത്രയാണ്, അതുപോലെ ഈ ബിൽഡിങ്ങിൻ്റെ എത്ര സ്ക്വയർ ഫീറ്റ് വരും, ഇത് എന്നൊക്കെയുള്ളത്. ഇതിൻ്റെ ഔട്ട് സൈഡാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ഈ വീടിൻ്റെ ഔട്ട് സൈഡാണ്. ഒരു ജസ്റ്റ് പുറത്തൊക്കെ ഇരിക്കാവുന്ന രീതിയിൽ അവർ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ലാൻഡ് ഏരിയ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോമിൻ്റെ ലിവിങ് ഏരിയ. കണ്ടിട്ടൊരു ബ്യൂട്ടിഫുൾ ഹൗസായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെയും വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. Okay, thank you very much.